നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മൈത്രയിൽ വീണ്ടും ചാലിയാറിനെ സാക്ഷിയാക്കി ഒരു ജലോത്സവം. ഒരിടവേളയ്ക്ക് ശേഷം മൈത്ര ജനകീയ കമ്മിറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി ജലോത്സവം നടത്തുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം ടീമിനെ പ്രോത്സാഹിപ്പിക്കാൻ കട്ടയ്ക്ക് നിന്ന് ആർപ്പ് വിളിച്ച് ജലോത്സവ പ്രേമികളും malappuram, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള വാശിയേറിയ പതിനെട്ട് ടീമുകളും ഓളപ്പരപ്പിൽ തുഴയെറിഞ്ഞപ്പോൾ മത്സരം ആവേശമായി. മൈത്ര ചാലിയാറിൽ നടന്ന ഏറനാട് ജലോത്സവത്തിന്റെ ഫൈനൽ മത്സരത്തിൽ V Y C C Vavoor ഒന്നാം സ്ഥാനത്തിലേക്ക് തുഴയെറിഞ്ഞപ്പോൾ രണ്ടാം സ്ഥാനം മൈത്രി വെട്ടുപാറയും മൂന്നാം സ്ഥാനം എ ആർ കെ കുനിയിലും കരസ്ഥമാക്കി. ഈ സീസണിൽ ഇത് രണ്ടാം തവണയാണ് ചാലിയാറിൽ തുടർച്ചയായി V Y C C Vavoor ജേതാക്കളാകുന്നത്. നേരത്തെ ജലോത്സവത്തിനിടയിൽ കടത്തുതോണി പുഴയിൽ മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടതിനെ തുടർന്ന് ജലോത്സവം നിർത്തിവെക്കുകയായിരുന്നു. മികച്ച രീതിയിൽ ജലോത്സവം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. മത്സരം ആരംഭിച്ച് പൂർത്തിയാകുന്നതുവരെ ആയിരങ്ങളാണ് ചാലിയാറിന്റെ ഇരുകരകളിലേക്ക് ജലോത്സവം കാണാൻ ഒഴുകിയെത്തിയിരുന്നത്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.